ഹലോ എവ്രിവൺ, വലിയ ആർഭാടമൊന്നുമില്ലാതെ ഒരു സിമ്പിൾ വീഡിയോ ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇനി ആരും പിസ്ത കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഷെല്ല് കളയല്ലേ കേട്ടോ. പിസ്ത ഷെല്ലും ഒരു ബോട്ടിൽ ക്യാപ്പും വെച്ച് ഈസിയായി ചെയ്യാവുന്ന ഒരു ഹോം ഡെക്കോറാണ്. ബോട്ടിൽ ക്യാപ്പിലേക്ക് പിസ്ത ഷെൽ ഇങ്ങനെ ഹോട്ട് ഗ്ലൂ ഗൺ വെച്ച് റൗണ്ടിൽ ഒരു ഫ്ലവർ ഷേപ്പിൽ ഒട്ടിച്ചെടുത്തു. അതിലേക്ക് ബ്ലാക്ക് ആക്രിലിക് കളർ ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ചെയ്ത ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആ ബോട്ടിൽ ക്യാപ്പ് ബ്ലാക്ക് കളർ അടിച്ചതിന് ശേഷം പിസ്ത ഷെൽ ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. ശേഷം അതിൻ്റെ ടോപ്പ് ഭാഗത്തേക്ക് ഒരു ഗോൾഡ് ആക്രിലിക് കളർ വെച്ച് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഒരു അടിപൊളി ലുക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ സെന്ററിലേക്ക് നമുക്കൊരു ടീ ലൈറ്റ് കാൻഡിൽ കൂടെ കത്തിച്ചു വെച്ചാൽ സംഭവം ഫിനിഷ്ഡ്. ഈ സെയിം മെത്തേഡിൽ തന്നെ ഞാൻ മറ്റൊരു ഫ്ലവർ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ചെയ്ത ഐറ്റം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി ഇതുപോലെ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അതും പറയൂ, നമുക്കൊരുമിച്ച് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.